Kerala State Service Pensioners Union East West Block കമ്മിറ്റികൾ സംയുക്തമായി മാതൃഭാഷാ ദിനം ആചരിച്ചു. കാലടി സർവകലാശാല മുൻ രജിസ്ട്രാർ ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Kerala State Service Pensioners Union Kothamangalam East West Block കമ്മിറ്റികൾ സംയുക്തമായാണ് കോതമംഗലം ജെ വി ഓഡിറ്റോറിയത്തിൽ വെച്ച് മാതൃഭാഷാ ദിനം ആചരിച്ചത്. കാലടി സർവകലാശാല മുൻ രജിസ്ട്രാർ ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊന്ന് ആലോചിച്ചാൽ മലയാള ഭാഷ നമ്മുടെ രാജ്യത്തെ പോലെ തന്നെ കടക്കെണിയിലാണ്. മലയാളം വാക്കുകൾ ഒരു അറുപത് ശതമാനവും വായ്പ വാങ്ങിയ വാക്കുകളാണ്, നമ്മുടെ സ്വന്തം വാക്കുകളല്ല. പണ്ട് നമ്മൾ സംസ്കൃതത്തിൽ നിന്ന് കടം വാങ്ങിയിരുന്നു, തമിഴ് ഭാഷയിൽ നിന്ന് കടം വാങ്ങിയിരുന്നു, ആംഗലേയ ഭാഷയിൽ നിന്ന് നമ്മൾ വേണ്ടുവോളം കടം വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ദിവസവും നമ്മുടെ കടം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
East block president C V Jacob യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി കെ പി മോഹനൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ചെറുവട്ടൂർ നാരായണൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K K Maideen, A R Vilasini, west block president Jose Cholikkara, സാംസ്കാരിക വേദി convener Peter Palakkuzhi, east block secretary K K Manilal തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, P O Junction, Muvattupuzha.